ചുംബനം അന്ത്യനിമിഷത്തിന് വേണ്ടി കാത്തു വെക്കരുത് കേട്ടോ. നെറ്റിയിലൊന്ന് തലോടാൻ ഒടുവിലത്തെ നിമിഷം വരെ വൈകിക്കരുത് കേട്ടോ. നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സ്നേഹിതയൊത്ത് കോട്ടയത്തെ ജോയ്മാളിൽ ഇത്തിരി നേരം ഒത്തുകൂടി. അവർ എന്നോട് ചോദിച്ചു, എൻ്റെ മുഖത്ത് പുതുതായി എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഞാൻ മുഖത്തേക്ക് ശ്രദ്ധിച്ചു നോക്കി. പ്രത്യേകമായി ഒന്നും കണ്ടുപിടിക്കാനാകുന്നില്ല. ഞാൻ പറഞ്ഞു, നിന്റെ കണ്ണും മൂക്കും വായും അവിടെ തന്നെ ഉണ്ട്. ഞാൻ ചിരിച്ചു. അവർ തുടർന്നു, തമാശയല്ല, വല്ല പാലുണ്ണിയോ മറുകോ ഉണ്ടോന്ന് നോക്കിക്കേ. 7 വർഷത്തെ അടുപ്പമാണ് എനിക്ക് അവരുമായി. പിണങ്ങരുതെന്ന് എനിക്ക് ആഗ്രഹവുമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടോ, താടിയിലെ ആ ബ്യൂട്ടി സ്പോട്ട് തന്നെ കാണുമ്പോൾ മുതലേ അവിടെ ഉള്ളതാ. മഷിയിട്ട് നോക്കിയിട്ടും ഒരു പാലുണ്ണിയോ തൈരുണ്ണിയോ അവിടെ ഇല്ല. ഈ ഷഷ്ടിപൂർത്തി കഴിഞ്ഞപ്പോ എന്താണോ ഒരു സൗന്ദര്യ ചിന്ത. അത് പറഞ്ഞിട്ട് കരുണാകരൻ സ്റ്റൈലിൽ ഞാനൊന്ന് കണ്ണിറുക്കി. പക്ഷേ സ്നേഹിതയുടെ കണ്ണ് നിറഞ്ഞു. എടോ, എനിക്ക് 62 വയസ്സായി, ഭർത്താവിന് 67. 39 വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അങ്ങേര് എന്നോട് ഇന്ന് രാവിലെ ചോദിക്കുക, നിന്റെ താടിയിലെന്താ ഒരു കറുത്ത പുള്ളിക്കുത്തെന്ന്. 5-8 വർഷം മുമ്പേ ഉണ്ടായ ഒരു മറുകാണിത്. എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഞാൻ പുള്ളിയുമായി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കി. നമ്മുടെ മാറ്റങ്ങളൊന്നും അവർ അറിയുന്നു പോലുമില്ല അല്ലേ? അവൾ എന്നോട് ചോദിച്ചു. ഞാൻ അവരെ സമാധാനിപ്പിച്ചു. അദ്ദേഹത്തിന് കാറ്ററാക്ട് ഉണ്ടോ എന്ന് പെട്ടെന്ന് തന്നെ പരിശോധിപ്പിക്കണം. ആകെ ഒരു മൂടൽ പോലൊക്കെ തോന്നുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നമ്മൾ സ്ത്രീകളുടെ നിരീക്ഷണ പാഠവും ഒന്നും പാവത്തുങ്ങൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഒന്ന് തണുപ്പിച്ചു. അതൊക്കെ വെറും സാന്ത്വന വാക്കുകളാണെന്ന് അവർക്കും എനിക്കും നിങ്ങൾക്കും അറിയാം. പക്ഷെ എനിക്ക് അതൊരു മുന്നറിയിപ്പായി തോന്നി. അവളുടെ ചിന്ത ശരിയാണെന്നൊരു തോന്നൽ. അതാണ് ഞാൻ ഇന്ന് അത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പ്രിയരെ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ശരി, സ്വന്തം പങ്കാളിയുടെ ശരീരത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? വിവാഹം കഴിഞ്ഞ കാലങ്ങളിൽ ഒരു മുടിയിഴ പൊഴിഞ്ഞാൽ പോലും, അല്ലെങ്കിൽ ഒരു മുഖക്കുരു മുളച്ചാൽ പോലും ആകുലപ്പെട്ടിരുന്ന നിങ്ങൾ വാർദ്ധക്യത്തിലേക്ക് സഞ്ചരിക്കുന്ന ഭാര്യയിലെ ആരോഗ്യ പ്രശ്നവും ശാരീരികവുമായ മാറ്റങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയാണോ? തലനിറയെ ചുരുണ്ടിരുണ്ട മുടിയുണ്ടായിരുന്ന സുന്ദരനായ ഭർത്താവ് മൊട്ടത്തലയനായതും കണ്ണുകൾ കുഴിഞ്ഞതും അറിഞ്ഞില്ലെന്നുണ്ടോ? അദ്ദേഹം നടക്കുമ്പോൾ ഇടറുന്നതും മറവി തല നീട്ടുന്നതും മനസ്സിലാവാതെ പോയോ? ഭാര്യയുടെ മുഖത്തെ ജരാനരകളും കുത്തും കോമയും ഇന്ന് ഉച്ചയ്ക്ക് മുളച്ചുണ്ടായതാണെന്ന് തോന്നിയോ? തോന്നിയാലും പങ്കാളിയോടത് പറയരുത്. അതവരെ വല്ലാതെ വിഷമിപ്പിക്കും.
നമ്മുടെ പങ്കാളിയെ നമ്മളല്ലാതെ ആരാണ് കരുതേണ്ടത്? അവർ വീണു പോയാൽ നിങ്ങളാണ് വീഴുന്നത്. നിങ്ങളെ താങ്ങാൻ പിന്നെ ഒരാളും ഉണ്ടാവില്ല. 10-30 ആണ്ടായില്ലേ ഈ ദീർഘയാത്ര തുടങ്ങിയിട്ട്? ഒരു വാക്കുരിയാടാതെ യാത്രക്കിടെ ഇറങ്ങിപ്പോയവരുടെ അനുഭവങ്ങൾ നമ്മൾക്ക് ചുറ്റിലുമുണ്ട്. വയോധികരെക്കാൾ ചെറുപ്പക്കാരും മധ്യവയസ്കരും പൊടുന്നനെ കടന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. പ്രായം ഒരു ഘടകമേ അല്ലിപ്പോൾ. ഭാര്യയുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നിങ്ങൾക്കും മക്കൾക്കും വേണ്ടി ജോലി ചെയ്ത് ചെയ്ത് തളർന്ന് അവൾ എത്ര ക്ഷീണിതയാണെന്ന് അപ്പോൾ മനസ്സിലാവും. അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്ര നാളായെന്ന് ചിന്തിച്ചു നോക്കിക്കേ. നിങ്ങളെയും മക്കളെയും പോറ്റാൻ എത്രയോ കഷ്ടപ്പെട്ട് പണിയെടുത്ത് തളർന്നവനാണ് ഭർത്താവെന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ ഈഗോയെല്ലാം തവിടുപൊടിയാവും. ഒരേ കട്ടിൽ കിടന്നിട്ടും ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ മനസ്സ് തോന്നാത്ത ഭാര്യയാണോ നിങ്ങൾ? ആ തലയിൽ ഇത്തിരി എണ്ണ പുരട്ടി ഒന്ന് ഉഴിഞ്ഞു കൊടുക്കാൻ മടിയെന്തിനാണ്? ഒരുമിച്ചിനി എത്ര നാൾ? അങ്ങനെയൊന്ന് ചിന്തിച്ചാൽ ഇതൊക്കെ താനേ നമ്മൾ ചെയ്തു പോകും. ചുംബനം അന്ത്യനിമിഷത്തിന് വേണ്ടി കാത്തു വെക്കരുത് കേട്ടോ. അത് ഏറ്റുവാങ്ങുന്നവനപ്പോൾ ഒന്നും അറിയുന്നില്ലല്ലോ. നെറ്റിയിലൊന്ന് തലോടാൻ ഒടുവിലത്തെ നിമിഷം വരെ വൈകിക്കരുത് കേട്ടോ. അത് ഏറെ മോഹിച്ചവൾ അപ്പോൾ ഒന്നും അറിയുന്നുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ ദിവസത്തിൽ പരസ്പരം കരുതി സ്നേഹത്തോടെ ജീവിക്കാം. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.